ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുറച്ച് മണി പ്ലാന്റ് കളക്ഷനും അത് സെറ്റ് ചെയ്ത രീതിയുമാണ്. അപ്പോൾ പുതുതായിട്ട് നമ്മൾ പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി അത് ആ പോട്ട് തന്നെയായിരുന്നു. അപ്പോൾ ആ പോട്ട് നന്നായിട്ട് പെയിൻ്റ് അടിച്ച് കുറേ കാലമായിരുന്നായിരുന്നു. അതിൻ്റെ പോട്ടി മിക്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് റീപോർട്ട് ചെയ്യുന്നൊരു വീഡിയോയും കൂടിയാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള മണി പ്ലാന്റ് നമുക്ക് കുറച്ച് ഉണ്ട്. നമ്മുടെ വീടിനെ മനോഹരമാക്കി വെക്കാൻ പറ്റുന്ന നല്ലൊരു ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റുകളാണ് ഈ മണി പ്ലാന്റ് പത്തോസ് വിഭാഗത്തിൽ പെടുന്ന പ്ലാന്റുകൾ. ഇത് നമുക്ക് നല്ല വള്ളിയായിട്ട് പോയിരുന്നൊരു മണി പ്ലാന്റ് ആയിരുന്നു. സാധാരണ നമ്മളെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും കാണുന്നൊരു ടൈപ്പ് മണി പ്ലാന്റ് ആയിരുന്നു. അപ്പം നമ്മൾ വേരോട് കൂടിയിട്ടുള്ള ഇലഭാഗങ്ങൾ എടുത്തിട്ട് ഈ ഒരു രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ വീഡിയോസ് ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നൊക്കെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നിയോൺ പത്തോസ് വിഭാഗത്തിൽ പെടുന്നൊരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ മഞ്ജുള വിഭാഗത്തിൽ പെടുന്ന വേറൊരു പത്തോസ് പ്ലാന്റ് ആണ് ഇത്. പിന്നെ നമ്മുടെ സിൽവർ സാറ്റൺ എന്ന് പറയുന്നൊരു മണി പ്ലാന്റ് ആണ്. ഇതൊക്കെ നല്ല ചെറിയ ചെറിയ പോട്ടുകളിലാക്കിയിട്ട് നല്ല ഡെക്കറേറ്റീവ് ആയിട്ടാണ് നമ്മളിതൊക്കെ വെച്ച് കൊടുത്തിരുന്നത്. ഇത് നമ്മുടെ ഫിലോഡെൻഡ്രോൺ വിഭാഗത്തിൽ പെടുന്നൊരു ചെടിയാണ്. ഏകദേശം നമുക്ക് മണി പ്ലാന്റിനോട് സാമ്യം തോന്നാറുണ്ട്. ഫിലോഡെൻഡ്രോൺ ബ്രസീലിയൻ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് നമ്മൾ ഈ ചെറിയൊരു പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുള്ള എൻജോയ് പത്തോസ് ആണ്. എൻജോയ് പത്തോസ് എങ്ങനെ വെച്ച് കൊടുത്താലും നല്ല മനോഹരമായിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇത് നമ്മൾ ചെറിയൊരു പോട്ടിലാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ അടുത്തുള്ളത് നമ്മൾ നേരത്തെ നിയോൺ പത്തോസാണ്. അത് നമ്മൾ വാട്ടർ പ്ലാന്റ് ആയിട്ടാണ് പ്രൊപ്പഗേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഏറ്റവും ചെറിയൊരു പോട്ടിലായിട്ട് നമ്മൾ ഈ എൻജോയ് പത്തോസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ വാട്ടർ പ്രൊപ്പഗേഷനാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് നമ്മൾ ചെറിയൊരു പോട്ടിൽ എൻജോയ് പത്തോസ് ഒരു റിങ് ആക്കി വെച്ച് കൊടുത്തിട്ട് ആ ഒരു മോഡലിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേ മോഡലിൽ തന്നെ ഒരു ഹാർട്ട് ഷേപ്പിൽ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ നമുക്ക് മണി പ്ലാന്റ് അതുപോലെ തന്നെ പത്തോസ് വെറൈറ്റിയിൽ പെടുന്ന പ്ലാന്റുകളൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. ഒരുപാട് വളപ്രയോഗമോ ഒന്നും വേണ്ടാത്തൊരു പ്ലാന്റ് കൂടിയാണ് ഈ മണി പ്ലാന്റ് എന്ന് പറയുന്നത്. നമുക്ക് വീട്ടിൻ്റെ ഉള്ളിൽ, ബാൽക്കണിയിൽ, ടേബിളിൻ്റെ മുകളിൽ, വിൻഡോ സൈഡിൽ ഒക്കെ ഡെക്കറേറ്റീവായിട്ട് വെച്ച് കൊടുക്കാൻ പറ്റുന്നതാണ്. കിച്ചൺ ഏരിയയിലൊക്കെ ഇപ്പോൾ എല്ലാവരും മണി പ്ലാന്റൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എൻജോയ് പത്തോസും അതുപോലെ തന്നെ നിയോൺ പത്തോസൊക്കെ എങ്ങനെയാണ് ഇതുപോലെ ഒരു പോട്ടിലേക്ക് സെറ്റ് ചെയ്യുന്ന രീതി ഒന്ന് കാണിച്ചു തരാം. ഇത് നമ്മുടെ മാർബിൾ പത്തോസാണ്. ഒരു ചെറിയൊരു പീസായിട്ട് കൊണ്ടുവന്നായിരുന്നു. ഇപ്പോൾ ഒരുപാട് ഇലകളൊക്കെ വന്നിട്ടുണ്ട്. നമ്മളിതൊരു പോസ്റ്റാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. അങ്ങനെ വളർത്താൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മുടെ golden money plant water plant ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തായിരുന്നു. ഇത് നമ്മുടെ സിൽവർ സാറ്റൻ ആണ്. നേരത്തെ നമ്മൾ ഇൻഡോർ ആയിട്ട് വെച്ചത് കണ്ടു. ഇത് നമ്മൾ ഔട്ട്ഡോർ ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ മണി പ്ലാന്റ് ഒക്കെ നമുക്കിതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ലൊരു പോസ്റ്റ് വെച്ചിട്ട് അതിൻ്റെ മുകളിലാക്കിയിട്ട് മണി പ്ലാന്റ് വീട്ടിൽ വെച്ചുകൊണ്ട് നമുക്ക് മണി കൊണ്ടുവരുന്നൊക്കെയാണ് പറയാറ്. പക്ഷെ നമ്മളിതൊരു ഡെക്കറേറ്റീവ് പ്ലാന്റ് എന്ന രീതിയിലാണ് വെച്ച് കൊടുക്കുന്നത്. പൂക്കളൊന്നുമില്ലാതെ വളരെ ലോ മെയിൻ്റനൻസായി നമ്മളെ വീടും അതുപോലെ തന്നെ ഇൻഡോർ ആയിട്ടൊക്കെ ആണെങ്കിലും ഔട്ട്ഡോർ ആയിട്ട് നമ്മുടെ വീടും പരിസരമൊക്കെ നന്നായിട്ട് വെക്കാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഈ ഒരു പ്ലാന്റ് എടുക്കാവുന്നതാണ്. വായു ശുദ്ധീകരണത്തിനും ഒക്കെ നല്ലൊരു പ്ലാന്റ് ആയിട്ടാണ് നമ്മൾ ഈ മണി പ്ലാന്റിനെ കണക്കാക്കുന്നത്. ലോ മെയിൻ്റനൻസ് ആയതുകൊണ്ട് വളരെ ഫാസ്റ്റ് ഗ്രോയിങ് ആയിട്ടുള്ളതുമാണ്. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്താൽ ഇതുപോലെ നമുക്ക് ബുഷിയായിട്ടൊക്കെ വളർത്തിയെടുക്കാവുന്നതാണ്. ഒരുപാട് ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇൻഡയറക്റ്റ് സൺലൈറ്റ് നല്ലൊരു മോയിസ്റ്റ് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിലൊക്കെ ഒരുപോലെ തഴച്ച് വളരുന്നതാണ് ഈ ഒരു മണി പ്ലാന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് പോട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഓൾറെഡി ഈ രണ്ട് പോട്ടിലായിട്ട് നമ്മൾ മണി പ്ലാന്റ് വെച്ച് കൊടുത്തിട്ടുള്ളതായിരുന്നു. വാട്ടർ പ്രൊപ്പഗേഷൻ ആയിട്ടായിരുന്നു ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളതൊക്കെ മാറ്റിയിട്ട് ഈ പോട്ടൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നന്നായിട്ട് പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വാട്ടർ പ്രൊപ്പഗേഷൻ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. വാട്ടർ പ്രൊപ്പഗേഷൻ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഫാസ്റ്റായിട്ട് ഈ പ്ലാന്റ് ഒന്നും ഗ്രോ ചെയ്യാറില്ല, ലിമിറ്റഡ് ആയിട്ടാണ് ഗ്രോ ചെയ്യുന്നത്. നമ്മൾ ഇൻഡോറൊക്കെ ആയിട്ട് വെക്കുമ്പോൾ ഒരുപാട് വള്ളിയായിട്ട് തൂങ്ങുന്നതിനെക്കാട്ടിയും നല്ലത് ആ ഒരു ബുഷിയായിട്ട് ബൾക്കായിട്ട് എപ്പോഴും നല്ലൊരു ഭംഗിയിൽ നിൽക്കുന്നതാണ്. അപ്പോൾ ഇതും നമ്മൾ വാട്ടർ പ്രൊപ്പഗേഷൻ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. വേറെ നമുക്ക് എങ്ങനെയാണ് മണ്ണിലിത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതും പോട്ടി മിക്സ് വെച്ച് ചെയ്യുന്നതും ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഈ പോട്ടൊന്ന് സെറ്റാക്കി എടുക്കാം. നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഓൾറെഡി ഇതിലുണ്ടായിരുന്ന പീസൊക്കെ നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കിയിട്ട് നമുക്കിതിലേക്ക് തന്നെ വെച്ച് കൊടുക്കാം. ഒന്ന് നമ്മൾ ഈ എൻജോയ് പത്തോസ് തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. ഇത് നേരത്തെ വെച്ച ആ ഒരു ഇത് തന്നെയാണ്. അതിൽ നമ്മൾ പഴുത്ത ഇലകളൊക്കെ ഒന്ന് മാറ്റിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഷേപ്പ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരുപാട് വേരുകളൊക്കെ മുളച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ സ്റ്റോൺസുകൾ നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഈ ഒരു പോട്ടിലേക്ക് ഈ ചെടിയൊന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പോട്ടിലേക്ക് നമുക്ക് പ്ലാന്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ നിയോൺ പത്തോസും ഇതിൽ വെച്ച് കൊടുക്കാം. നിയോൺ പത്തോസ് കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുന്നതാണ്. അപ്പം വളർന്നു വരുന്നതിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഇതിലും അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പോട്ടിലും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പ്ലാന്റ് വെച്ച് കൊടുക്കുമ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. പലരും ചോദിക്കുന്നതാണ് കൊതുകൊക്കെ വരത്തില്ലേന്ന്. അപ്പോൾ ഒരുപാടൊന്നും ഒഴിക്കേണ്ട, ഈ ഒരു പോട്ടിൻ്റെ പകുതി ഭാഗത്ത് വരെ ഒഴിച്ചു കൊടുത്താൽ മതി. ഒന്ന് രണ്ടാഴ്ചയൊക്കെ കൂടുന്ന നേരത്ത് ചെടി വളരുന്നതിനനുസരിച്ചിട്ട് നമുക്ക് പോട്ട് നോക്കിയിട്ട് ചെടീൻ്റെ മുകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ആവശ്യത്തിന് ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. നമുക്കിനി ഇതേപോലെ തന്നെ ഈ പ്ലാന്റ് എങ്ങനെയാണ് നമ്മളൊരു മണ്ണിൽ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇത് നമ്മൾ മണ്ണിൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ ചെറിയൊരു പോട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ചെറിയ പോട്ടോ വലിയ പോട്ടോ എങ്ങനെ വേണമെങ്കിലും ഇത് വളരുന്നത് കൊണ്ട് തന്നെ ഏത് തരത്തിലുള്ള പോട്ട് വേണമെങ്കിലും എടുക്കാം. നമ്മൾ ചെറിയൊരു പോട്ട് ഹോളിട്ട് വെച്ചിട്ടുണ്ട്. ഓൾറെഡി നമുക്ക് ഹോളുള്ളതാണ്. നമ്മൾ മണ്ണിൽ പ്രൊപ്പഗേറ്റ് ചെയ്യുമ്പോൾ ഹോളിടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇതിനായിട്ട് രണ്ട് മൂന്ന് ചെറിയ പീസും എടുത്തിട്ടുണ്ട്. എൻജോയ് പത്തോസ് തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് പോട്ടി മിക്സ് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് ചെടി വെച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മൾ പോട്ടി മിക്സ് എടുത്തിട്ടുണ്ട്. നമ്മൾ നമ്മളെ ചാണകപ്പൊടി അതുപോലെ തന്നെ മണ്ണും ചേർത്തിട്ടുള്ള മിശ്രിതമാണ്. ചാണകപ്പൊടി ഇല്ലെങ്കിലും ഈ ചെടി നന്നായിട്ട് ഗ്രോ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ രണ്ട് പീസും വെച്ച് കൊടുക്കാം. ഇതിൻ്റെ ഓരോ ലീഫിനോടൊന്നും വേരുകളുള്ളതുകൊണ്ട് തന്നെ ചെടി പിടിച്ചു കിട്ടാൻ നല്ല എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് നമ്മൾ താഴ്ത്തി വെച്ച് കൊടുത്താൽ മതി, ഒരുപാട് ഇറക്കി വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ പോട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് മണ്ണിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പം ഹാങ്ങിങ് ആയിട്ട് അങ്ങനെയെങ്കിലും ഈ ഒരു പ്ലാന്റ് വെച്ച് കൊടുക്കാവുന്നതാണ്. ഹാങ്ങിങ് ആയിട്ട് നമ്മൾ വളർത്തിയെടുത്തിട്ടുണ്ട്. അപ്പം പല രീതിയിൽ നമുക്ക് എളുപ്പത്തിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് പ്ലാന്റുകളാണ് ഇപ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നത്. എല്ലാം മണി പ്ലാന്റ് വെറൈറ്റിയാണ്. ഹാങ്ങിങ് ആയിട്ടും അതുപോലെ തന്നെ നമുക്ക് പോട്ടിലും ഇത് വേർട്ടിക്കൽ ഗാർഡനൊക്കെ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ ഹാങ്ങിങ് പോട്ടായിട്ടും നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് കളക്ഷൻസും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ മണി പ്ലാന്റ് വെറൈറ്റീസും ഇതിൻ്റെ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.